ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, വിളിദോഷം, വിളിച്ചപേക്ഷ, മാരണദോഷം, ശത്രുദോഷം. എന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഒന്നും മനസ്സിലായിട്ടില്ല. വിളിദോഷം, പ്രാക്കുദോഷം, വിളിച്ചപേക്ഷ, മാരണദോഷം, ശത്രുദോഷം, ഭൂതപ്രേതാഭിചാര, ക്ഷുദ്രമാരണ കർമ്മങ്ങളിൽ നിന്നെങ്ങനെ മുക്തനാകാം, അല്ലെങ്കിൽ മുക്തിയാകാം? ഒരു ചെറിയൊരു റെമഡി പറഞ്ഞു തരാം. ഉപയോഗശൂന്യമായ ഏതെങ്കിലും ഒരു പാത്രമെടുക്കുക. ജസ്റ്റ് ഒരു ബക്കറ്റാണെങ്കിൽ ആ ബക്കറ്റിൽ മുക്കാൽ ഭാഗം വെള്ളം നിറയ്ക്കുക. ആ വെള്ളത്തിൽ അഞ്ച് ടീസ്പൂൺ കല്ലുപ്പ് ഇടുക. തൊട്ടടുത്ത് ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളം വയ്ക്കുക. അതിനടുത്ത് ഉപയോഗശൂന്യമായ ഏതെങ്കിലും ഒരു ക്ലോത്ത് വയ്ക്കുക. നിങ്ങൾ ആരെയാണോ ആരാധിക്കുന്ന ആ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വലത്ത് കാല് ആ വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ രണ്ടാമത്തെ ഇടത്തുകാലും ആ വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക. നിങ്ങളുടെ രണ്ട് കൈപ്പത്തിയും മലർത്തി വെക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇത് മാത്രമാണ്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും ഈ കല്ലുപ്പ് പൂർണ്ണമായും വലിച്ചെടുത്ത് മാറ്റിത്തരണേ. അതേപോലെ തന്നെ നിങ്ങളോട് അസൂയ, കുശുമ്പ്, വഞ്ചന, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, എരിച്ചൽ, മാരണദോഷം, ആഭിചാരദോഷം, ക്ഷുദ്രാഭിചാര കർമ്മങ്ങളെല്ലാം എന്നിലോ എൻ്റെ കുടുംബത്തിലോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും ഈ കല്ലുപ്പ് പൂർണ്ണമായും വലിച്ചെടുത്ത് എന്നെ പരിപൂർണ സ്ഥിതിയിൽ എത്തിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പത്ത് മിനിറ്റ് കല്ലുപ്പിലേക്ക് കാല് കുത്തിവെക്കുക. Just imagine head to legs മൊത്തം നിങ്ങളുടെ ശരീരത്തിലുള്ള ബാഡ് എനർജികൾ ഫുള്ളായും ആ കല്ലുപ്പ് വലിച്ചെടുക്കുന്നതായി നിങ്ങൾ സങ്കൽപ്പിക്കുക.